ഒരു ഹായ് കൊടുത്തേ. ഹായ്, എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. കൊടുത്തേ പൊന്നു, എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക്. എങ്ങനെ സ്വാഗതം കൊടുക്കുന്നത്? ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം കൊടുക്ക്. സ്വാഗതം സ്വാഗതം സ്വാഗതം. ഒരു നമസ്തേ പറഞ്ഞ് പൊന്നെങ്ങനെ നമസ്തേ മമ്മി പഠിപ്പിച്ചു തന്നെ? പൊന്നെങ്ങനെ നമസ്തേ പഠിപ്പിച്ചു തന്നെ? ഈ രണ്ട് കൈ കൊണ്ട് നമസ്തേ എന്ന് ഇതല്ല പൊന്നാ, മമ്മ രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ പ്രണാം ചെയ്യൂലേ, അതുപോലെ നമസ്തേ പറഞ്ഞു തന്നെ എങ്ങനെയാണ് എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുത്തേ പൊന്നെ, ഒന്ന് കാണിച്ചു കൊടുത്തേ. അതിനി കുറേ നാളെ പഠിപ്പിക്കണം കേട്ടോ. അവനെ ഞാനിങ്ങനെ പറഞ്ഞു പറഞ്ഞ് വരുന്ന. എങ്ങനെ പ്രണാം ചെയ്യുന്ന പൊന്ന്? തമ്പായി എങ്ങനെ പ്രണാം ചെയ്യുന്ന ഒന്ന് കാണിച്ചു കൊടുത്തേ. പ്രണാം എങ്ങനെ ചെയ്യുന്ന പൊന്ന്? എങ്ങനെ കിടന്നും കൊണ്ട് പ്രണാം ചെയ്യുന്ന ഒന്ന് കാണിച്ചു കൊടുത്തേ. എങ്ങനെ കാണിച്ചു കൊടുത്തേ, കാണിച്ചു കൊടുത്തേ. ആ, അങ്ങനെയല്ല മോനെങ്ങനെ പൂജാ റൂമിൽ തമ്പായിയെ പ്രണാം ചെയ്യുന്ന പൊന്ന? തമ്പായി എങ്ങനെ പ്രണാം ചെയ്യുന്നത്? അപ്പോൾ അവൻ്റെ അച്ഛൻ പോകാൻ പോകുന്നു. അപ്പോൾ അത് കുറേ നാളായില്ലേ അച്ഛൻ പോകാൻ പോകുന്നൊക്കെ കാണിച്ചത്. അപ്പോൾ ഞാൻ ഇന്നൊന്ന് കാണിക്കാം കേട്ടോ. എൻ്റെ അവിടെ നമുക്ക് താഴെ കൊണ്ടുപോകാനും പറ്റില്ല, പണിക്കാരൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. എങ്ങനെ മോന് എങ്ങനെയാടാ പ്രണാം ചെയ്യുന്നത്? എങ്ങനെ ഒന്ന് പ്രണാം, തമ്പായി പ്രണാം ചെയ്യുന്നത് എങ്ങനെ? നമ്മൾ കൃഷ്ണനെയൊക്കെ എങ്ങനെ പ്രണാം ചെയ്യുന്നേ? തമ്പായി എങ്ങനെ പ്രണാം ചെയ്യുന്നേ? നിങ്ങളെ തമ്പായി എങ്ങനെ പ്രണാം ചെയ്യുന്നേ? എങ്ങനെ പ്രണാം എങ്ങനെ മാമ മോന് ചെയ്യുമല്ലോ. ആർത്തി ചെയ്യുമ്പോൾ മോൻ പ്രണാം ചെയ്യില്ലേ? എങ്ങനെ ചെയ്യുന്നേ? Good boy mama, good boy എങ്ങനെ പ്രണാം ചെയ്യുന്നേ? ഒന്ന് കാണിച്ചു കൊത്തേ, ഒന്ന് കാണിച്ചു കൊത്തേ. എങ്ങനെയെന്ന്? ഓ, അതവന് പൂജാ റൂമിൽ തന്നെ വരണം പ്രണാം ചെയ്യണമെങ്കിൽ. ഓ, ഓട്ട ഓട്ട അച്ഛനെ കൊണ്ടാക്കേണ്ട ധൃതി. കുറേ നാളായില്ലേ ഈ കാഴ്ചകൾ കണ്ടിട്ട് ഫ്രണ്ട്സ്. ഈ ലേബേഴ്സൊക്കെ താഴെ വന്നു കൊണ്ടാക്കാട്ടാ. ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്, ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യണം. എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. പണിത്തിരക്കും കാര്യങ്ങളൊക്കെയാണ്, എന്നാലും ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. അവന് എക്സൈറ്റ്മെൻറ്റ്, അവന് അച്ഛൻ്റെ കൂടെ പോകണം. ഇത് കണ്ടോ, തുള്ളുന്നു കണ്ടോ, തുള്ളുന്നു കണ്ടോ. കയറി ഇരുന്നാൽ മതിയോ എല്ലാവരും? ബിസ്ക്കറ്റൊക്കെ കഴിക്കണ്ടേ, ഭക്ഷണം കഴിക്കണ്ടേ പൊന്നോ? ഇത് തുമ്മുന്ന എന്താണ്? അതിൽ കിടന്ന് ഈ ഉരുള് നേർച്ചയാണ് കാണുന്നത്. എന്താ പൊന്നു ഈ കാണിക്കണേ? ഇതെന്താണ് പൊന്നോ? ഇതെന്താണ് പൊന്നോ? ഇതെന്താണ് ഇറക്കമൊക്കെ ഇങ്ങനെ ആക്കുന്നത്? ആ ആ
നിക്ക് നിക്ക് നിക്ക്.
ആ പോവാ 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 പോവാട്ടാ പോവാട്ടാ. കുറച്ച് പേര് കാലൂനെ കുറിച്ച് ശാന്തിയൊക്കെ ചോദിച്ചിട്ടുണ്ടായേ. കാലൂനെ ഒരു ഇടയ്ക്ക് വെച്ച് അവൻ നമ്മുടെ അവിടെ കിടക്കുന്നായിരുന്നേ. നമ്മുടെ അവിടെ കിടക്കുമ്പോഴേ ഒരു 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 തലയ്ക്ക് സുഖമില്ലാത്ത ഒരു സ്ത്രീ ഈ വഴിക്ക് എപ്പോഴും പോകും. ഇവിടെ അടുത്തുള്ളതാണ്. പക്ഷെ അവർ ഭയങ്കര ഉപദ്രവമാണ് കേട്ടോ. അവരെങ്ങാണ്ടോ കല്ല് വെച്ച് എറിഞ്ഞോ എന്തോ ചെയ്തിട്ട് അവൻ്റെ കൈ ഇച്ചിരി ഒടിഞ്ഞ് അവൻ കരഞ്ഞും കൊണ്ട് നമ്മുടെ വീട്ടിൻ്റെ മുമ്പിൽ വന്നു കേട്ടോ. നമ്മുടെ അവിടെ വന്ന് അപ്പം ഞാൻ ഇറങ്ങി താഴെ പോയി അവന് ചോറൊക്കെ കൊടുത്ത് അവളെ കൈ നോക്കിയപ്പോൾ അവൾ എനിക്ക് കൈ കാണിച്ചു തരുന്നു, എന്നെ കയ്യിൽ തല്ലിന്ന്. അപ്പോൾ കൈ ഇങ്ങനെ ഒന്ന് ഒടിഞ്ഞ പോലെ. പിന്നെ എൻ്റെ ഫ്രണ്ടിനെയൊക്കെ വിളിച്ചു, അവൾ വന്നു ഹോസ്പിറ്റലിൽ പോയി മരുന്നൊക്കെ കൊടുത്ത് ഇപ്പോൾ ഓക്കെ. അവളുടെ ആ ബ്യൂട്ടി പാർലറിൽ തന്നെയാണ് അവളിപ്പോൾ കിടക്കുന്നത് കേട്ടോ. കാളു പോജ ഞാൻ കാണിച്ചു തരാം, ഇവിടെ ഉണ്ടെങ്കിൽ കാണിച്ചു തരാം, ഒരു ദിവസം കാണിച്ചു തരാം. അതേ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഓട്ടം കണ്ടോ, ഇതൊക്കെയാണ് അവൻ്റെ വേല. കണ്ടില്ലേ? ഓട്ടം കണ്ടോ, ഓട്ടം കണ്ടോ, ഓട്ടം കണ്ടോ, കണ്ടോ? എവിടെയാണ്? ഇവിടെയൊന്നും ഇപ്പം വീഡിയോ എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലിരിക്കുന്നതാണ് കേട്ടോ. അത്ര അധികം അഴുക്കും പണിക്കാരും കൊണ്ടാക്കാൻ പോകുന്ന. അപ്പം ഇവിടെയൊക്കെ ശരിയാക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കുമേ. കാളു ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അവർ ഇവിടെയുള്ളവരാ, വാ പണിക്കാരാ, വാ വാ. അവനെ കേട്ടട്ടെ, ഇല്ലെങ്കിൽ അവനെ പെട്ടെന്ന് കേട്ടിട്ടല്ലേ പണിക്കാർക്ക് പേടിയാണ് കേട്ടോ. അവർ വന്ന് അവിടെ നിൽക്കുന്നു. മണി ആച്ചേ ആച്ചേ ഗോപാൽദാ. പണിയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ വെച്ച് നടന്നുകൊണ്ടൊക്കെ ഇരിക്കുന്നു പണികൾ കേട്ടോ. അപ്പം ഇന്ന് ഇനി ഇന്നലെ ഞായറാഴ്ച ആയതുകൊണ്ട് പണിക്കാരില്ലായിരുന്നു. ഇതിപ്പോൾ തടി മേസ്തിരി വന്നിട്ടുണ്ട്. അവരാണ് ആ ഗേറ്റിൻ്റെ പുറത്ത് നിന്നത്. ഇവനെ പേടിച്ച് നിന്നതാണ്. അപ്പം ഇവനെ പെട്ടെന്ന് അകത്ത് കയറ്റിയത് തടിയൊക്കെ. എല്ലാവരും വന്നു തുടങ്ങി. ഇപ്പം 2 തടി മേസ്തിരി വന്നു. ഇനി നമ്മുടെ മാർബിൾ മേസ്തിരി ഇപ്പോൾ 3 പേര് വരും. അപ്പം ഇതൊക്കെ പിടിപ്പിക്കുന്ന ഞാൻ എന്നാളും കാണിച്ചില്ലേ. അപ്പം നമ്മുടെ വീടിൻ്റെയൊക്കെ കോലം ഇങ്ങനെ കിടക്കുന്ന കേട്ടോ. അപ്പോൾ ഒന്നും ഇത് വേണ്ട, കോലം ഇങ്ങനെ കിടക്കുന്നതാണ്, ഇതൊക്കെ വച്ചുകൊണ്ടിരിക്കുന്നതാണ് എല്ലാം. ഇനിയിപ്പോൾ വാതിലിൻ്റെ നമ്മൾ കളറൊക്കെ കൊടുത്തു. വാതിലിന് പറ്റിയ കളറ് ഏതൊക്കെയാണെന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അതിനൊക്കെ ആൾക്കാർ വരും. അപ്പം ഇങ്ങനെ അങ്ങ് പണി പോകുന്നു കേട്ടോ. അപ്പോൾ പണിയല്ലാണ്ട് പണിക്കാർ വന്നു, ദേ തടിമേസ്തിരി വന്നു പണി തുടങ്ങാൻ പോകുന്നു. ഇങ്ങനെയൊക്കെയാണ് പണികൾ കണ്ടോ. അതെ, അവർ നമ്മുടെ മോൻ നിന്നുകൊണ്ട് അവന് പേടി, അതാണ് അവൻ ആ ഗേറ്റിൻ്റെ അവിടെ നിന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ഷെയറൊക്കെ ഒന്ന് ചെയ്യും. മോനൊന്നും ചെയ്യില്ല, പക്ഷെ അവർക്കത് അറിയില്ലല്ലോ, അവർ പണിക്കാരല്ലേ, അവർക്ക് പേടിയാണ് പൊന്നാ. അപ്പോൾ അതുകൊണ്ടാണ് മമ്മി അകത്തേക്ക് കയറ്റിയത് കേട്ടാ. അവർ പോയിട്ട് ഇപ്പം അവരുള്ളതുകൊണ്ട് നമ്മളിവനെ മുകളിലാണ് കൊണ്ടുവന്നത് കേട്ടോ.
പക്ഷെ അവനിങ്ങ് കയറി വന്നോളും, പണിക്കാരെ കാണുമ്പോൾ അവനിങ്ങ് കയറി വന്നോളേ. അങ്ങനെയാണേ നിങ്ങളുടെ പണിക്കത്. ബോളിന് വേണ്ടിയാണ് കേട്ടോ ഈ ഓടുന്നത്. ഇത് കണ്ട, ഒരു ബോൾ കളിക്കണം. ഇത് കണ്ടോ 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 ബോൾ കളിക്കുന്നത് കണ്ടോ? ഇത് എന്താണെന്നറിയാമോ, പണിക്കാർ ഇപ്പോൾ ഒരു 6-7 പേര് വരും കേട്ടോ. അപ്പോൾ കളിക്കുന്നു കണ്ടോ, കളിക്കുന്നു കണ്ടോ, കണ്ടോ കണ്ടോ കണ്ടോ, കളിയൊക്കെ കണ്ടല്ലോ ഇവൻ്റെ. ആ ബിസ്ക്കറ്റ് മാത്രമേ കൊടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ അവനെ ഇനി ഒന്ന് മാറ്റട്ടെ. ഭയങ്കര കളിയാണ് കേട്ടോ, ഭയങ്കര കളി. കണ്ടോ കണ്ടോ കണ്ടോ, നിങ്ങൾ കണ്ടോ ഇതൊക്കെ കണ്ടോ? എന്താ സൗണ്ട് നോക്കൂ, കണ്ടോ? ഒരു കുഞ്ഞു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്യണേ കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ് കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണേ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് ലൈക്കും അല്ല സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ടൊന്ന് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. പോയി ഞാനിവിടെ ഇഡ്ഡലി സാമ്പാറൊക്കെ ആയി കേട്ടോ. അച്ഛനെ വിട്ടു, ചേച്ചിയും ചേട്ടനും ഉണ്ട്, ഞാൻ മാത്രമേ ഉള്ളൂ. പണിക്കാർ ഒരു 6 പേര്, ചിലപ്പോൾ 6 പേരുണ്ടാവും, ചിലപ്പോൾ 7 പേരുണ്ടാവും, ചിലപ്പോൾ 5 പേരുണ്ടാവും, പറയാൻ പറ്റില്ല. അപ്പോൾ ഇവർക്കൊക്കെ ചായ. പിന്നെയെന്ന് പറഞ്ഞാൽ താഴത്തെ ബാത്റൂമിൽ നമ്മൾ ക്ലോസറ്റൊന്നും വെച്ചിട്ടില്ലല്ലോ. അപ്പോൾ അത് കാരണം എന്താണെന്നറിയാമോ, അവർ ഒന്നിനൊക്കെ ബാക്കിലൊക്കെ പോകും. പക്ഷേ ഒരു എമർജൻസി ആണെങ്കിൽ നമ്മുടെ ബാത്റൂമിലെ കോമൺ മുകളിലൊക്കെ കയറി വരണം. അപ്പോഴും ഒരാൾക്കാർ വേണം. കാരണം അവർ കയറി വരുമ്പോൾ ഇവനെ ഞാൻ റൂമിലേക്ക് ആക്കും കേട്ടോ. അങ്ങനെയാണേ. ഒരു കുഞ്ഞു വീഡിയോ ഡാഡി പോകുന്നതൊക്കെ കാണിച്ചതാണ്. നമ്മുടെ വീടിൻ്റെ പരിതസ്ഥിതിയൊക്കെ കണ്ടല്ലോ, ഇതൊക്കെയാണ്. കാലുവിനെ നോക്കുന്നത്. കാലൂന് ബോൾ കൊടുക്കണമെന്നുണ്ടോ? കാലൂന് കൊടുക്കണോ? ദേ ഇവിടെ കൊടുക്കട്ടെ. അതേ ബോജ ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ അവൻ്റെ കൈ ഇത്തിരി ഇതായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ നൈറ്റി ഇട്ടുകൊണ്ട് ഇരിക്കുന്നുള്ളതുകൊണ്ട് ഒന്ന് ക്രോസ് ചെയ്താൽ മതി അവളുടെ കട. പക്ഷേ അവിടെ പോകാൻ പറ്റില്ല. അവനെ അകത്താക്കി ഇപ്പോൾ കുറേ ദിവസമായിട്ട് അവൾ വീട്ടിൽ പോകുന്നില്ല, കടയിൽ തന്നെ കിടക്കുന്ന കേട്ടോ. അവളുടെ ബ്യൂട്ടി പാർലർ ഉണ്ടല്ലോ, ആ പാർലറിൽ തന്നെ അവളും കിടക്കും. കാരണം അവനിപ്പോൾ ഹോമിയോ മെഡിസിനാണ് കൊടുക്കുന്നത്. അപ്പോൾ അവന് കൊടുത്തു, അവന് കൊടുത്തിപ്പോൾ ഓക്കെ ആയി വരുന്നു. എന്നാലും അവൾ വിടുന്നില്ല. ഞങ്ങളൊക്കെ ആദ്യം വിചാരിച്ചു ഇവനെ എപ്പോഴും ക്രോസ് ചെയ്ത് ആ ബ്യൂട്ടി പാർലർ ക്രോസ് ചെയ്ത് എൻ്റെ വീട്ടിൽ മാത്രമേ വരുള്ളൂ, വേറെ ഒരിടത്ത് പോവില്ല. അപ്പം ഇവൻ ഈ മണ്ണിൽ കിടക്കുന്നതായിരുന്നു. ഭയങ്കര ഒരു വിളിയോടെ വന്നു. അപ്പം ഞങ്ങൾ ഈ ഇങ്ങറ്റത്തല്ലേ അടുക്കള, ഈ അടുക്കളയിൽ നിന്ന് ഓടി ഞാൻ ആ കോലായിൽ ചെന്ന് നമ്മുടെ വരാന്തയിൽ ചെന്ന് നോക്കിയപ്പോൾ ഇവൻ കാലു ഒരുമാതിരി സൗണ്ടിൽ കരയുന്നു. അപ്പം ഞാൻ ഓടി താഴേക്ക് പോയി. അവൻ ഓടി എൻ്റെ അടുത്ത് ഞൊണ്ടി ഞൊണ്ടി വന്നു കേട്ടോ, കൈ പൊക്കി പിടിച്ച്. എന്നിട്ട് നമ്മുടെ സ്കൂബ് മോൻ തരുന്ന പോലെ ആ കൈ ഇങ്ങനെ എൻ്റെ മുകളിലേക്ക്, എൻ്റെ കൈയുടെ മുകളിലിട്ടിട്ട് എന്നെ കാണിച്ചിരുന്നാണ് എൻ്റെ കൈ വേദനിച്ചത്. അപ്പം ഞാൻ അവനെ തടവിയൊക്കെ കൊടുത്ത്, ആ കൈയൊക്കെ തടവി കൊടുത്ത് പെട്ടെന്ന് എൻ്റെ ഫ്രണ്ടിനെ ഞാൻ വിളിച്ചു. അവൾ അപ്പം തന്നെ വന്ന് ഫോൺ വിളിച്ചപ്പോൾ ഓടി തന്നെ വന്ന് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി ഡോക്ടർ വന്ന് നോക്കി കേട്ടോ. അവളെ ബ്യൂട്ടി പാർലറിലൊക്കെ വന്ന് നോക്കി ഡോക്ടർ കൊണ്ടുവന്ന് മെഡിസിൻ കൊടുത്തു. അവൾ ഒരുപാട് സ്ട്രീറ്റ് പപ്പീസിനെ ഇതുപോലെ നോക്കുന്നതല്ലേ, അതിൻ്റെ ഡോക്ടേഴ്സൊക്കെ അവളുടെ കയ്യിലുണ്ട്. നമ്മുടെ ഈ ഡോക്ടറല്ല കേട്ടോ, സ്കൂബി മോനെ നോക്കുന്ന ഡോക്ടറല്ല, വേറെ ഡോക്ടറാണ് അവൾക്കുള്ളത്. അപ്പോൾ കൊണ്ടുവന്ന് ഹോമിയോ മരുന്ന് മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവന് ഇടയ്ക്ക് ഓപ്പറേഷനൊക്കെ ഉണ്ടായല്ലേ, ഇപ്പോൾ ഹോമിയോ മരുന്ന് കൊടുത്ത് ഇപ്പോൾ ഓക്കെ ആയി വരുന്നു. അതുകൊണ്ട് അവൾ ഇങ്ങോട്ട് അവന് ക്രോസ് ചെയ്ത് വരാൻ പറ്റുന്നില്ല. അവന് രാത്രി പുറത്ത് ആൾക്കാർ വരുമ്പോൾ, കസ്റ്റമേഴ്സ് വരുമ്പോൾ അവളുടെ ആ നടയിൽ വിരിച്ച് കിടക്കും ബെഡൊക്കെ. രാത്രിയാകുമ്പോൾ അതിൻ്റെ അകത്ത് തന്നെ കയറ്റി കിടത്തും. കാരണം അവളും അവിടെ കിടക്കും, എൻ്റെ ഫ്രണ്ടും അവിടെ കിടക്കും. അപ്പം അങ്ങനെയാണ് കാലുവിൻ്റെ അവസ്ഥ. ഒരു ദിവസം ഞാൻ കാണിച്ചു തരാം കേട്ടോ. രാത്രി പോയിട്ട് ഞാൻ ഇപ്പോൾ പണിക്കാരുള്ളതുകൊണ്ട് എനിക്ക് ഗേറ്റ് തുറന്ന് പുറത്തേക്ക് ഒന്നിനും പോകാൻ പറ്റില്ല. ഞാൻ പോയി കാണിച്ചു തരാം. പൊന്ന ഇങ്ങോട്ട് വന്നേ, വന്നേ വന്നേ, എല്ലാം ഇരുന്നേ. എല്ലാവർക്കും ഒരു ഹായ് ബൈ ഒക്കെ കൊടുത്തേ. ഹായ്, ആ ബൈ, ടാറ്റ കൊടുത്തേ, ടാറ്റ ടാറ്റ കൊടുത്തേ. എങ്ങനെ ടാറ്റ കൊടുക്കുന്നേ? കൊടുത്തേ, ടാറ്റ ടാറ്റ കൊടുക്ക്, ടാറ്റ ടാറ്റ ശരിക്കും കൊടുക്ക് പൊന്നാ. ടാറ്റ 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 പൊക്കി കൊടുക്ക്, പൊക്കി കൊടുക്ക്, കൈ ടാറ്റ ടാറ്റ. കണ്ടില്ലേ പൊക്കി തന്നത്. ഒന്നും കൂടെ ബൈ കൊടുത്തേ, ഒന്നും കൂടെ ബൈ കൊടുത്തേ, ബൈ. ആ അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ് അവന് ഹൈ ബൈ ഒക്കെ തന്നുണ്ട്. അപ്പം ഞാൻ കാലുവിനെ കാണിച്ചു തരാം കേട്ടോ. ഇനി അവനെ ക്രോസ് ചെയ്തിട്ട് വേണം നമ്മളവിടെ വരാൻ. ഇപ്പോൾ നമ്മുടെ റൂട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര, എൻ്റെ ഗേറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഇവളുടെ ബ്യൂട്ടി പാർലർ. ഞാൻ പല വീഡിയോസിലും കാണിച്ചു തന്നു. പക്ഷേ അവനെ ക്രോസ് ചെയ്യണമെങ്കിൽ ഒരുപാട് വണ്ടികളൊക്കെ പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണേ. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ.